Hello, welcome back. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി Forum Mall വരെ ഒന്ന് പോയാലോ.
After a long time.
Yes, ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. ലാസ്റ്റ് എപ്പോഴാണ് ഇവിടെ പോയതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. കാരണം കുറേ ഞാൻ അങ്ങോട്ടേക്ക് പോവാറേ ഇല്ല. അവിടെ കയറിയപ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ ചേഞ്ചസ് ഒക്കെ തോന്നി. പിന്നെ അവിടെ കുക്കിംഗ് മാൻ്റെ ഒരു കൗണ്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു വാഫിൾ കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനാകെ ഒരു തവണ വാഫിൾ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടുത്തെ ഒരുപാട് ടൈപ്സ് കുക്കീസ് ഉണ്ടായിരുന്നു. ക്രഞ്ചി ബട്ടർ സ്കോച്ച് വാഫിളായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ദേ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ അവളത് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ എടുത്തത് എൻ്റെ ഊഴമായിരുന്നു. ഫസ്റ്റ് ബൈറ്റ് എടുത്ത സമയത്ത് എനിക്ക് അടിപൊളിയായിട്ട് തോന്നി. പക്ഷേ ഒരൊന്നൊന്നര മധുരം, അത് എൻ്റെ മുഖത്തിൽ നിന്ന് തന്നെ അത് മനസ്സിലാവും. വളരെ കഷ്ടപ്പെട്ടാണ് അത് കഴിച്ചുകൊണ്ടിരുന്നത്.
ഗൈസ്, വാഫിൾസ് കഴിച്ച് മത്ത് പിടിച്ച് ഗൈസ്, മത്ത് പിടിച്ചിരിക്കുന്ന ചിരി കൂടെ ഗൈസ്.
വലിയൊരു മിറർ എവിടെ കണ്ടു കഴിഞ്ഞാൽ ഒരു സെൽഫി, അത് നിർബന്ധം. പിന്നെ ഞങ്ങൾ കുറേ സെൽഫിയും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അവിടെ വാഷ്റൂം പോയപ്പോൾ ദേ ഇത് കണ്ടു. ഇതിപ്പോൾ എല്ലായിടത്തും ഉണ്ട്. പിന്നെ ഞങ്ങളവിടുന്ന് പുറത്ത്
സ്റ്റാർബക്സ് ഉണ്ട് ഗൈസ്.
അവിടെ നിന്ന് ഇറങ്ങി നേരെ സെൻട്രലിലോട്ട് പോയി ഒരു 2-3 ഐറ്റംസൊക്കെ ട്രൈ ചെയ്തു. അങ്ങനെ അവിടെ നിന്നും പുറത്തിറങ്ങി പിന്നെ അത് ഉലാത്താൻ വേണ്ടി തുടങ്ങി. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ബാറ്റേൻ്റെ ഷോപ്പിലൊന്ന് കയറി. അത്യാവശ്യം നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഷൂസും സാൻഡൽസും പിന്നെ ബാഗ്സും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നും പുറത്തിറങ്ങി. പിന്നെ അതേ ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാണാൻ നല്ല എന്തോ ഒരു ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനത്തെ കുറേ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതിനുശേഷം ഞങ്ങൾ റിലയൻസിലോട്ട് കയറി. ചുമ്മാ അവിടെ കയറി എല്ലാം നോക്കി, എല്ലാത്തിൻ്റെ റേറ്റും നോക്കി അവിടെ നിന്നും പുറത്തിറങ്ങി. അങ്ങനെ നടന്ന് നടന്ന് ഏറ്റവും മേലത്തെ ഫ്ലോറിലെത്തി. അപ്പോൾ അതേ അവിടെ ഗെയിം സെൻറ്റർ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കയറി. അവിടെ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. ഇതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ അവിടെ കയറിയത്. പക്ഷേ കാർഡൊക്കെ എടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഞങ്ങളതിന് നിന്നില്ല. പിന്നെ എല്ലാം ഒന്ന് ചുറ്റി കറങ്ങി അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി.
Cheesy fries.
പോകുന്ന വഴിയിൽ അവിടെ cheesyfries കണ്ടായിരുന്നു. പിന്നെ നേരെ വിട്ടത് ഫുഡ് കോർട്ടിലേക്കായിരുന്നു. കാരണം ടൈം അറൗണ്ട് 1 o'clock അങ്ങോട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലായിടെയും പോയി നോക്കി അവസാനം ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ ഫുഡിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. അതേ ടൈമൊന്നും കാത്തിരിക്കേണ്ടി വന്നില്ല. അങ്ങനെ ഫൈനലി ദേ ഞങ്ങളുടെ ഫുഡ് വന്നു.
ടാൻ ടടേങ്. ഇതായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല സ്പൈസി ആയിരുന്നു. ഞങ്ങൾക്ക് മുഴുവൻ കഴിച്ചു തീർക്കാൻ പറ്റുന്നതുകൊണ്ട് ബാക്കി ഞങ്ങൾ പാർസൽ കൊടുത്തു. നൂഡിൽസിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു cheesy fries order ചെയ്തു. അതിന് തൊട്ടേ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിരുന്നു സാധനം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഓൾറെഡി എൻ്റെ ഫേവറേറ്റ് ആണ്. അമേരിക്കൻ ഫ്രൈസ് ആയിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അധികം സ്വീറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ടൊമാറ്റോ സോസ് അധികം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ അവിടെ ഇരുന്ന് കഴിച്ച് ഞങ്ങൾ ദേ നേരെ കയറിയത് പിന്നെ H&Mലോട്ടാണ്. അവിടെ എന്തോ ചെറിയൊരു സെയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഈ ബാഗ് കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. പിന്നെ ഇത് ഒരുപാട് ഇയറിങ്സും ഇങ്ങനത്തെ ചെയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നും പർച്ചേസ് ചെയ്തില്ല, ജസ്റ്റ് എല്ലാം പോയി നോക്കി. പിന്നെ ഈ ഒരു ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ആമസോണിലും മീഷോയിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, നല്ലതായിരുന്നു. പിന്നെ ഈ ഒരു സൈഡിലും അത്യാവശ്യത്തിൽ നല്ല സെയിലുണ്ടായിരുന്നു. ഇത് 299, അതിൻ്റെ MRP കണ്ടത് 799 ആയിരുന്നു. ഈ ഒരു ഷെയ്ഡ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ സുഡിയോയിലേക്ക് വിട്ടു. ശരിക്കും പറഞ്ഞാൽ zudio ആയിരുന്നു ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത്. അവിടെ കയറുമ്പോഴത്തേക്കും ഏകദേശം വൈകിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് നന്നായിട്ടൊന്നും അങ്ങനെ നോക്കാനും പറ്റിയില്ല. നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല അടിപൊളി കംഫി ആയിട്ടുള്ള ബ്രാസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഈ ഒരു ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിന് ഞാൻ എടുത്തില്ല അത്. പിന്നെ അങ്ങനെ zudio മൊത്തം ചുറ്റി കറങ്ങി അരിച്ച് പെറുക്കി അവസാനം ദേ സാൻഡൽസിൻ്റെ സെക്ഷനിൽ വന്നു. ഈ ഒരു സാൻഡലുണ്ടല്ലോ, നല്ല സോഫ്റ്റായിരുന്നു, നല്ല കംഫർട്ടബിളായിരുന്നു. ഇതിനെത്രയാ 299ഓ 399 അങ്ങനെയായിരുന്നു വരുന്നത്. ഈ ഒരു ഫ്ലാറ്റ്സിനും 299 ആയിരുന്നു വന്നത്. പിന്നെ അങ്ങനെ ഒരുപാടുണ്ടായി, നല്ല കംഫർട്ടബിളായിട്ടുള്ളതും. ഇത് നല്ലൊരു വെറൈറ്റി കളറായിരുന്നു. അപ്പോൾ ലാസ്റ്റ് അവൾ ഈ ഒരു sandals എടുത്തിട്ടുണ്ടായിരുന്നത്. zudio എന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ സ്പാറിലേക്ക് പോയായിരുന്നു, ഹൈപ്പർ മാർക്കറ്റിൽ. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല.
അങ്ങനെ zudio അരിച്ചു പെറുക്കി നേരെ മിനിസോയിലേക്കോട്ട്. അവിടെ നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അത് ഇയറിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ രാവിലെ 11:30-ക്ക് മാളിന്റെ ഉള്ളിൽ കയറിയതാണ്. ഇറങ്ങിയത് വൈകിട്ട് 5:30-ക്കും. ഒരുപാട് കറങ്ങിത്തിരിഞ്ഞ് അതിന്റെ ഉള്ളിൽ നിന്ന്. എന്നിരുന്നാലും നല്ലൊരു ഡേ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.